ചൂണ്ടൽ കൈപ്പറമ്പ് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന തലക്കോട്ടുകര കൈപ്പറമ്പ് റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായിരുന്ന റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം മുരളി പെരുനെല്ലി എം എൽ എ നിർവഹിച്ചു. ആറുമാസത്തിലേറെയായി ഫണ്ട് വകയിരുത്തിയിട്ടും കരാറുകാർ ടെൻഡർ നടപടികൾ പൂർത്തീകരിക്കുന്നതിനും മറ്റുമെടുത്ത കാലതാമസവും മഴ ഒഴിയാതെ നിന്നതുമാണ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കാൻ തടസ്സമായതെന്ന് എം എൽ എ പറഞ്ഞു. ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രേഖാ സുനിൽ അധ്യക്ഷയായി. ചൊവ്വന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ആൻസി വില്യംസ് മുഖ്യാതിഥിയായി. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ സുനിത ഉണ്ണികൃഷ്ണൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി ചെയർപേഴ്സൺ ജൂലറ്റ് ബിനു, പഞ്ചായത്ത് അംഗങ്ങളായ സ്മിത ഷാജി, P S Sandeep, V P Leela, Maggie Johnson, T P Prajeesh, N S Jishnu, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ടി സി സെബാസ്റ്റ്യൻ മാസ്റ്റർ, ആസൂത്രണ സമിതി അംഗം വത്സൻ പാറന്നൂർ, വാർഡ് വികസന സമിതി അംഗം ലിയോൺസ് ചാലക്കൽ എന്നിവർ സംസാരിച്ചു. കാലങ്ങളായി തകർന്നു കിടന്നിരുന്ന തലക്കോട്ടുകര കൈപ്പറമ്പ് റോഡിലൂടെയുള്ള യാത്ര ദുഷ്കരമായിരുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥയിൽ പ്രതിഷേധിച്ച് വിവിധ സംഘടനകളുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ സമരങ്ങളും അരങ്ങേറിയിരുന്നു. മൂന്ന് നിയോജക മണ്ഡലങ്ങളിൽ ഉൾപ്പെടുന്നതാണ് തലക്കോട്ടുകര കൈപ്പറമ്പ് റോഡ്. മുരളി പെരുനെല്ലി എം എൽ എയുടെ വികസന ഫണ്ടിൽ നിന്നും നാൽപ്പത്തിമൂന്ന് ലക്ഷത്തി അമ്പത്തൊന്നായിരം രൂപ വകയിരുത്തിയാണ് റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. റോഡ് നിർമ്മാണം ആരംഭിക്കുന്നതിന്റെ ആഹ്ലാദ സൂചകമായി ലഡു വിതരണവും നടത്തി.